സീവേജ് ലൈനിന്റെ ഡൗൺ ലെവൽ സപ്പോർട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ലൈനിന്റെ ബോട്ടം ലെവലും ടാങ്കിന്റെ ഇൻലെറ്റും തമ്മിലുള്ള വാട്ടർ ലെവൽ പിടിച്ച് ആദ്യം സെറ്റ് ചെയ്യണം. മാർക്ക് ചെയ്ത ലെവലിൽ ഇനി പറയുന്നത് പോലെ നൂല് പിടിച്ച് കെട്ടണം.
വാട്ടർ ലെവൽ പിടിച്ചിട്ട് ഒരു മീറ്ററിന് ഒരു സെന്റിമീറ്ററിലാണ് നമ്മൾ സ്ലോപ്പ് കൊടുത്തേക്കുന്നത്.
ഈ രീതിയിൽ വാട്ടർ ലെവലിൽ നിന്നും നമ്മൾ താത്ത് കെട്ടിയിട്ട് ദാ ഈ കാണുന്നത് പോലെ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ നല്ല സപ്പോർട്ടീവായ കോൺക്രീറ്റ് കട്ടയോ ചുടുകട്ടയോ പോലെയുള്ള സാധനങ്ങൾ വെച്ച് കറക്റ്റ് ലെവലിൽ സെറ്റ് ചെയ്തെടുക്കുക. നമ്മൾ പിടിച്ചു കെട്ടിയിരിക്കുന്ന നൂലിൽ നിന്നും അണുവിട തെറ്റിപ്പോകരുത് കേട്ടോ. ഇതാണ് നമ്മുടെ സീവേജ് ലൈനിന്റെയും ഡ്രെയിനേജ് ലൈനിന്റെയും സപ്പോർട്ടിങ്. ലെവലിംഗ് ചെയ്യുന്നതിനകത്താണ് പൈപ്പിന്റെ സ്ലോപ്പ് ഇരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ, അത് മറക്കരുത്. ദാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഫൈനൽ റിസൾട്ട് ആയിട്ട് കിട്ടും. ഇതിന്റെ മുകളിൽ കൂടിയാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള ലൈനുകളും കൊണ്ടുപോകുന്നത്. ഒരു സപ്പോർട്ടിൽ നിന്നും മറ്റൊരു സപ്പോർട്ടിലേക്ക് എൺപത് സെന്റിമീറ്റർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഈ സപ്പോർട്ടിന്റെ ഇടയിലുള്ള ഭാഗം നല്ലതുപോലെ മണ്ണ് ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് ലൈൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഇതുപോലെ ഇരിക്കും നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ. ബാക്കി നാളെ.